നമസ്കാരം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കോമാവസ്ഥയിൽ തുടരുന്ന 9-കാരി ദൃഷാനെ ഇടിച്ചിട്ട കാറ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയത് 9 മാസത്തോളം നീണ്ട അന്വേഷണത്തിനൊടുവിൽ. insurance ക്ലെയിമിനായി കാറുടമ ശ്രമിച്ചതാണ് അന്വേഷണത്തിൽ നിർണായക വഴിത്തിരിവായത്. വടകര പുറമേരി സ്വദേശി ഷജീൽ എന്നയാൾ ഓടിച്ച കെഎൽ 18 ആർ 1846 എന്ന സ്വിഫ്റ്റ് കാറാണ് വടകരയിൽ കുട്ടിയെ ഇടിച്ചിട്ട ശേഷം നിർത്താതെ പോയതെന്ന് വടകര റൂറൽ SP മാധ്യമങ്ങളോട് പറഞ്ഞു. കുട്ടിയെ ഇടിച്ചിട്ട ശേഷം ഊടുവഴിയിലൂടെ രക്ഷപ്പെടുകയായിരുന്നു. അപകടത്തിന് ശേഷം വാഹനത്തിന്റെ രൂപം മാറ്റിയതായും വിദേശത്തുള്ള പ്രതിയെ ഉടൻ നാട്ടിലെത്തിക്കുമെന്നും SP മാധ്യമങ്ങളോട് പറഞ്ഞു. ഇയാൾക്കെതിരെ കുറ്റകരമല്ലാത്ത നരഹത്യ ചുമത്തിയെന്നും SP പറഞ്ഞു. അപകടത്തിന് ശേഷം അജ്ഞാതനെതിരെ വിവിധ കേസുകളെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നതായി SP പറഞ്ഞു. രാത്രി 9 മണിയോടെയാണ് അപകടമുണ്ടായത്. അതുകൊണ്ട് തന്നെ സാക്ഷികൾക്കൊന്നും വാഹനത്തിന്റെ നമ്പർ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ വിവരം നൽകാൻ കഴിഞ്ഞിരുന്നില്ല. ദേശീയപാതയുടെ പണി നടക്കുന്നതിനാൽ തന്നെ അപകട സ്ഥലത്തെ CCTV ദൃശ്യങ്ങളും ലഭിച്ചിരുന്നില്ല. ഇത് അന്വേഷണത്തിന് പ്രതിസന്ധിയായെന്നും SP വ്യക്തമാക്കി. DYSP ബെന്നിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് അന്വേഷണം നടത്തിയത്. 40 കിലോമീറ്റർ ചുറ്റളവിലുള്ള CCTV ദൃശ്യങ്ങളും അന്നേ ദിവസം തന്നെ ശേഖരിച്ചിരുന്നു. ദൃശ്യങ്ങളെല്ലാം വിശദമായി പഠനങ്ങൾക്ക് വിധേയമാക്കിയെങ്കിലും കാര്യമായ ഒന്നും കിട്ടിയിരുന്നില്ല. കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിലെല്ലാം ചെന്ന് നേരിട്ട് അന്വേഷണം നടത്തി. 50,000 കോളുകൾ പരിശോധിച്ചു. കേസിൽ അപകടമുണ്ടാക്കിയത് വെള്ളക്കാറാണ് എന്നതായിരുന്നു ഏക ക്ലൂ. മാരുതി സ്വിഫ്റ്റ് കാറാണെന്നും മനസ്സിലാക്കി. 2011 2018 സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത 19,000-ത്തോളം വരുന്ന അത്തരം വാഹനങ്ങൾ പരിശോധിച്ചു. കെഎൽ 18 രജിസ്ട്രേഷനുള്ളവ കൂടുതലായി പരിശോധിച്ചു. കൂടാതെ റിപ്പയറിംഗിനായി എത്തിയോ എന്നറിയാൻ 500-ലധികം വർക്ക്ഷോപ്പുകളിലും പരിശോധന നടത്തിയെന്നും SP പറഞ്ഞു. 2024 മാർച്ച് മാസത്തിൽ ഒരു മതിലിന് ഇടിച്ച് അപകടം പറ്റി എന്ന രീതിയിൽ ഒരു മാരുതി സ്വിഫ്റ്റ് car insurance claim എടുത്തതായി കണ്ടെത്തി. അത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് അപകടമുണ്ടാക്കിയ കാറ് കണ്ടെത്തിയത്. അപകടത്തിന് പിന്നാലെ കാറ് രൂപമാറ്റം വരുത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് ശാസ്ത്രീയ പരിശോധന നടത്തി. അപകട സമയത്ത് ഈ വാഹനം വടകര ദേശീയപാതയിലൂടെ പോയതായി കണ്ടെത്തി. അന്നേ ദിവസം ഷജീൽ എന്ന RC ഓണറാണ് വണ്ടി ഓടിച്ചതെന്നും SP പറഞ്ഞു. അപകടമുണ്ടാക്കിയിട്ട് നിർത്താതെ പോവുകയും തിരിച്ചറിയാതിരിക്കാനായി വണ്ടിയിൽ മോഡിഫിക്കേഷൻ ചെയ്യുകയും ചെയ്തിരുന്നു. അപകടമുണ്ടാക്കിയ കാർ പിടിച്ചെടുത്തതായും SP വ്യക്തമാക്കി. വാഹനം ഓടിച്ച ഷജീൽ ഇപ്പോൾ UAE-യിലാണുള്ളത്. പ്രതിയെ ഉടൻ നാട്ടിലെത്തിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലോക്കൽ പോലീസ് അന്വേഷിച്ചിട്ടും കാർ കണ്ടെത്താൻ കഴിയാതെ വന്നതോടെയാണ് കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തത്. സംഭവത്തിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തിരുന്നു. ഫെബ്രുവരി 17-നാണ് ചേറോട് റെയിൽവേ ഗേറ്റിന് സമീപം റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ ദൃഷാനെയും അമ്മൂമ്മ ബേബിയെയും അമിത വേഗത്തിൽ വന്ന കാർ ഇടിച്ചു തെറിപ്പിച്ചത്. ബേബി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. ഷെജീൽ കുടുംബവുമായി സഞ്ചരിക്കവെയാണ് കണ്ണൂർ മേലെ ചൊവ്വ വടക്കൻകോവിൽ സുധീറിന്റെയും സ്മിതയുടെയും മകൾ ദൃഷാനെയും അമ്മൂമ്മ തലശ്ശേരി പന്ന്യന്നൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപം പുത്തലത്ത് ബേബിയും ഇടിച്ചിട്ടത്. ഈ വർഷം ഫെബ്രുവരി 17-ന് നടന്ന അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് കോമയിൽ കഴിയുന്ന കുട്ടി ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപകടം നടന്നതിന്റെ 40 കിലോമീറ്റർ ചുറ്റളവിലെ CCTV ദൃശ്യങ്ങൾ ഫെബ്രുവരിയിൽ തന്നെ പോലീസ് ശേഖരിച്ചിരുന്നു. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ജില്ലയിലെ 500 വർക്ക്ഷോപ്പുകൾ കേന്ദ്രീകരിച്ചും പരിശോധന നടത്തി. 5000-ത്തിലധികം കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ചു. വണ്ടിക്ക് കേടുപാടുകൾ സംഭവിച്ചതിനാൽ insurance ക്ലെയിം നേടിയിട്ടുണ്ടാകുമെന്ന നിഗമനത്തിൽ വിവിധ ക്ലെയിമുകളും പരിശോധിച്ചു. ഒടുവിൽ 2024 മാർച്ചിൽ മതിലിലിടിച്ചു എന്ന പേരിൽ ഒരു സ്വിഫ്റ്റ് കാർ ക്ലെയിം ചെയ്തതായി കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വാഹനം ഇതുതന്നെയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തത്.
അപകടം നടന്ന ശേഷം പോലീസ് സമീപത്തെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചിരുന്നെങ്കിലും തെളിവൊന്നും ആദ്യം കിട്ടിയിരുന്നില്ല. പിന്നീട് അന്വേഷണം ഇഴഞ്ഞു. ഇതോടെ ബന്ധുക്കൾ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകി. തുടർന്നാണ് വീണ്ടും അന്വേഷണം ഊർജിതമായത്. വിഷയത്തിൽ ഹൈക്കോടതിയും മനുഷ്യാവകാശ കമ്മീഷനുമെല്ലാം ഇടപെട്ടിരുന്നു. സർക്കാരിൽ നിന്നും ഹൈക്കോടതി അടിയന്തര റിപ്പോർട്ട് തേടിയിരുന്നു. എത്രയും പെട്ടെന്ന് കാറ് കണ്ടെത്താൻ പോലീസിന് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് അന്വേഷണം കാര്യക്ഷമമായത്. ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പൊരുതുകയാണ് ദൃഷാന.